Ayya Vanakkam. ഉത്തർപ്രദേശിലെ Sambhal എന്ന് പറയുന്ന ജില്ല. ഈ Sambhal എന്ന് പറയുന്ന ജില്ലയിൽ അസ്മോലി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ഒരു ഗ്രാമം. ഈ ഗ്രാമത്തിൽ ഗ്രാമനിവാസികളുടെ, അതായത് എഴുത്തുകുത്തിൽ ഗ്രാമനിവാസികളുടെ സ്ഥലമായിരുന്ന ഒരു സ്ഥലം അവിടെ കയ്യേറപ്പെടുന്നു. അതായത് ഒരു കയ്യേറ്റം നടക്കുന്നു. ആ കയ്യേറ്റം നടത്തി അവിടെ ഒരു പള്ളി, പിന്നെ ഒരു വിവാഹ മണ്ഡപം, പിന്നെ ഒരു മദ്രസ, ഇത് മൂന്നും പണിയുന്നു. ഇത് കൃത്യമായിട്ടുള്ള റെക്കോർഡ്സോടുകൂടി സർക്കാർ തൂക്കുന്നു. സർക്കാർ ഇത് തൂക്കിയ ശേഷം മാന്യമായിട്ട് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള നോട്ടീസ് ജൂലൈ ഒന്നാം തീയതി കൊടുക്കുന്നു. മുപ്പതാം തീയതിക്കകം ഒഴിഞ്ഞു പോയില്ലെങ്കിൽ നമുക്ക് നടപടിയെടുക്കേണ്ടി വരും എന്ന് കൃത്യമായി പറയുന്നു. പക്ഷേ ഇവർ ഒഴിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. എന്നാൽ നടപടിയെടുക്കാൻ വന്നു കഴിഞ്ഞാൽ വലിയൊരു ജനക്കൂട്ടം അവിടെ തടിച്ചുകൂടും. സംഭാലാണ് ജില്ല എന്ന് പറയുന്നത്. നമ്മുടെ ചരിത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ Sambhal എന്ന് പറയുന്ന ജില്ല എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വളരെയധികം റെക്കഗ്നിഷൻ കിട്ടാതെ പോയൊരു ജില്ലയാണ്. ഉത്തർപ്രദേശിലെ ജില്ലയാണിത്. മൊറാദാബാദ് ഡിവിഷനിൽ വരുന്ന ഒരു സ്ഥലമാണ് Sambhal എന്ന് പറയുന്നത്. പണ്ട് ഇതൊരു ജില്ല പോലും അല്ലായിരുന്നു. Sambhal നഗർ എന്നാണ് ഇതിനെ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഹൈന്ദവ പുരാണമനുസരിച്ച് കൽക്കി അവതാരമെടുക്കും എന്ന് വിശ്വസിക്കുന്ന ഒരു സ്ഥലമാണ് ഈ Sambhal നഗർ എന്ന് പറയുന്നത്. ചരിത്രപരമായിട്ടും സാംസ്കാരികപരമായിട്ടും ഹൈന്ദവർക്ക് ഏറെ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് Sambhal എന്ന് പറയുന്നത്. ഈ സംഭാലിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണ്? യഥാർത്ഥത്തിൽ ഈ Sambhal എന്ന് പറയുന്ന പ്രദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ india പാകിസ്ഥാൻ വിഭജനം ഉണ്ടായപ്പോൾ അതിൻ്റെ അലയൊലികൾ ഏറ്റവും കൂടുതൽ അടിച്ച ഒരു പ്രദേശമാണ് Sambhal എന്ന് പറയുന്ന പ്രദേശം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒരു കലാപം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഒരു കലാപം, അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലൊരു കലാപം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ഒരു കലാപം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലൊരു കലാപം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലൊരു കലാപം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെ കലാപങ്ങളോട് കലാപം. അങ്ങനെ കലാപ കലുഷിതമായിട്ടുള്ളൊരു പ്രദേശമാണ് ഈ Sambhal എന്ന് പറയുന്ന പ്രദേശം, ഇപ്പോൾ ജില്ല എന്നറിയപ്പെടുന്ന പ്രദേശം. എപ്പോഴാണ് ഈ Sambhal എന്ന് പറയുന്ന ജില്ല നമ്മുടെ ലൈം ലൈറ്റിലേക്ക് യഥാർത്ഥത്തിൽ വരുന്നത്? Sambhal എന്ന് പറയുന്ന ജില്ല ഇപ്പോൾ വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ Sambhal എന്ന് പറയുന്ന ജില്ലയിലെ ഹരിഹർ മസ്ജിദ് എന്ന് പറഞ്ഞൊരു മസ്ജിദുണ്ട്. കോട്ടി ഹരിഹർ മസ്ജിദ് എന്നാണ് ഈ മസ്ജിദിൻ്റെ ഫുൾ നെയിം എന്ന് പറയുന്നത്. ഈ കോട്ടി ഹരിഹർ മസ്ജിദുമായി ബന്ധപ്പെട്ട് ഷാഹി ജുമാ മസ്ജിദ് എന്ന് പറയുന്ന ഒരു ജുമാ മസ്ജിദുണ്ട്. ഈ ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട ഒരു അതിർത്തി തർക്കം. ഈ അതിർത്തി തർക്കത്തിൽ അമ്പലത്തിൻ്റെ അവശിഷ്ടങ്ങളോട് ചേർത്താണ് ഈ പള്ളി കെട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് അവിടെയുള്ളൊരു കക്ഷി നേരെ കോടതിയിലേക്ക് പോകുന്നു. വിത്ത് എവിഡൻസ് പോകുന്നു. കോടതി പറയുന്നു സർവേക്ക് ഉത്തരവിടുന്നു. അങ്ങനെ സർവേക്ക് ഉത്തരവിട്ട് നവംബർ ഇരുപത്തിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിന് സർവേക്ക് ആൾ വരുന്നു. ആദ്യഘട്ട സർവേ കഴിയുന്നു. ആദ്യഘട്ട സർവേ കഴിഞ്ഞ ശേഷം പിന്നെ രണ്ടാം ഘട്ട സർവേ ഉണ്ടല്ലോ. രണ്ടാം ഘട്ട സർവേക്കായിട്ട് ഇവരവിടെ വരുമ്പോൾ ഇവർ കാണുന്നത് ഒരു കൂട്ടം മതമൗലികവാദികളും ഈ ജമാഅത്ത് കമ്മിറ്റിയുമാണ് ഇവർ കാണുന്നത്. എം പി ആയിട്ടുള്ള സിയാ ഉർ റഹ്മാൻ, ഇത് സമാജ്വാദി പാർട്ടിയുടെ എം പി ആണ്. ഇയാളാണ് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ അല്ലെങ്കിൽ ഈ ജുമാ മസ്ജിദിൻ്റെ കമ്മിറ്റിയുടെ അതിൻ്റെ പ്രസിഡൻ്റ് എന്ന് പറയുന്നത്. ഇയാൾ അവിടെ ആൾക്കാരെയൊക്കെ ചേർത്ത് നിർത്തി തടിച്ചുകൂടി വലിയൊരു കലാപത്തിനുള്ള ഒരു കോപ്പിങ്ങനെ കൂട്ടുകയാണ്. എക്സാക്ട്ലി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ നടന്നതുപോലെ. അങ്ങനെ കോപ്പ് കൂട്ടുകയും അവിടെ സർവേ എടുക്കാൻ വരുന്ന ആൾക്കാർക്ക് നേരെ കല്ലേറുണ്ടാകുകയും ചെയ്തു. ആ കല്ലേറുണ്ടായി, പോലീസുകാരെ ആക്രമിക്കുന്നൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ അതിഭീകരമായിട്ടുള്ള പോണ പോക്കിലെ പ്രശ്നങ്ങളുണ്ടായി. അതുവരെ Sambhal എന്ന് പറയുന്ന ജില്ല Sambhal എന്ന് പറയുന്ന പ്രദേശത്ത് എൺപത്തിയഞ്ച് ശതമാനം മുസ്ലിങ്ങളും ബാക്കി പതിനഞ്ച് ശതമാനം ഹിന്ദുക്കളുമായിരുന്നു താമസിച്ചു കൊണ്ടിരുന്നത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ എൺപത്തിയഞ്ച് ശതമാനം മുസ്ലിങ്ങൾ താമസിച്ചു കൊണ്ടിരുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ അവിടേക്ക് കറണ്ട് കട്ട് ചെയ്യാൻ പോലും അല്ലെങ്കിൽ വൈദ്യുതി കട്ട് ചെയ്യാൻ പോലും ഒരു ഉദ്യോഗസ്ഥനകത്തേക്ക് കയറാൻ കഴിയില്ല എന്നുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സിയാ ഉർ റഹ്മാൻ എന്ന് പറയുന്ന ഇയാളുടെ വീട്ടിൽ ഇയാൾ വൈദ്യുതി മോഷണമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ആ വൈദ്യുതി മോഷണം പിടിക്കപ്പെടുകയും അതിനുശേഷം Sambhal എന്ന് പറയുന്ന ആ പ്രദേശത്തെ ആ പ്രദേശത്തെ സമ്പൂർണ്ണമായിട്ടുള്ള ആൾക്കാരുടെ, അതായത് ഈ ഷാഹി ജുമാ മസ്ജിദ് ഇരിക്കുന്ന ആ ഒരു പ്രദേശത്തിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള ആൾക്കാരുടെ വൈദ്യുതി ബന്ധങ്ങളെല്ലാം പരിശോധിക്കുകയും അങ്ങനെ വലിയ രീതിയിലുള്ള വൈദ്യുതി കൊള്ള YOGI ADITYANATH സർക്കാർ കണ്ടെത്തുകയും ചെയ്തു. ഈ സിയാ ഉർ റഹ്മാനെ തട്ടിത്തോളി കയറ്റുകയും ഇയാൾക്ക് ഒരു കോടി രൂപ പിഴയിടുകയും ചെയ്തു. അങ്ങനെയാണ് ആ കേസ് അവിടെ അവസാനിച്ചത്. അതുവരെ ഇയാൾ വലിയ രീതിയിൽ നെഞ്ചും വിരിച്ചാണ് അതിൻ്റെ മുന്നിലേക്ക് കയറി നിന്നത്. അപ്പോൾ ഇതാണ് സ്റ്റോറി എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രദേശത്ത് ഇങ്ങനെയാണ് കലാപങ്ങളുടെ അല്ലെങ്കിൽ YOGI ADITYANATH സർക്കാരിൻ്റെ നടപടികളുടെ തുടക്കമാകുന്നത്. YOGI ADITYANATH സർക്കാർ അതിനുശേഷം അവിടെ വലിയ രീതിയിൽ പോലീസിനെ വിന്യസിച്ചു. വലിയ രീതിയിൽ പോലീസിനെ വിന്യസിക്കുക മാത്രമല്ല ചെയ്തത്, അവിടെ കലാപകാരികളെല്ലാം തന്നെ സി സി ടി വി എടുത്തു. അവിടെയുള്ള സകല ദൃശ്യങ്ങളും പരിശോധിച്ചു, ഡോക്യുമെൻറ്റ്സ് എല്ലാം എടുത്ത് പുറത്തിട്ടു. അങ്ങനെ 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 സകല കലാപകാരികളെയും പിടികൂടി ആയിരം രണ്ടായിരം പേരെയൊക്കെയാണ് YOGI ADITYANATH സർക്കാർ ആ സമയത്ത് ട്രേസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിൽ ഈ പള്ളി കമ്മിറ്റിയിലെ പ്രസിഡൻ്റായിട്ടുള്ള സിയാ ഉർ റഹ്മാനെ അടക്കം തട്ടി തോളി കയറ്റി അകത്തിട്ട് ചോദ്യം ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകളും അതിനുശേഷം പുറത്തു വന്നു. അതിനുശേഷം Sambhal ഇപ്പോൾ, അതായത് ഇത്രടം വരെ ശാന്തമാണ്. ആ സംഭാലിൽ അതിനുശേഷം നടന്നത് അവിടെയുള്ള അനധികൃതമായിട്ടുള്ള നിർമ്മാണങ്ങൾ എല്ലാം തന്നെ കൃത്യമായി ഡോക്യുമെൻ്റ്, അതിൻ്റെ എല്ലാം ഡോക്യുമെൻ്റ് എടുക്കാൻ പറഞ്ഞു. ഡോക്യുമെൻ്റ് എടുത്തു കഴിഞ്ഞ ശേഷം അവിടെയുള്ള മാർക്കറ്റ്, ഒരു സമ്പൂർണ്ണമായിട്ടൊരു മാർക്കറ്റ് ഇടിച്ചു പൊടിച്ച് കളയുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. കാരണം ഇത് അനധികൃതമാണ്. അങ്ങനെ കാണിച്ച് അത് ഇടിച്ചു പൊടിച്ച് കളയുന്നു. മുനിസിപ്പാലിറ്റി അവർക്ക് കൃത്യമായിട്ടുള്ള നോട്ടീസ് കൊടുക്കുന്നു. അങ്ങനെയാണ് ഈ അസ്മോലി പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലുള്ള ഈ ഒരു സെറ്റപ്പിലേക്ക് YOGI ADITYANATH സർക്കാരും ആൾക്കാരും എത്തുന്നത്. അങ്ങനെ ഈ പള്ളിയും ഈ വിവാഹ മണ്ഡപവും ഈ മദ്രസയും പൊളിച്ചു മാറ്റണമെന്ന് അവരോട് പറഞ്ഞെങ്കിലും അവർ കേട്ടില്ല. YOGI ADITYANATH സർക്കാർ വരുന്നു, ഇവർ വലിയൊരു കലാപത്തിനായി കോപ്പ് കൂട്ടുന്നു. അങ്ങനെ കോപ്പ് കൂട്ടുന്ന സാഹചര്യത്തിൽ യോഗി ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ളൊരു പോലീസ് സ്റ്റേഷൻ, ഈ അസ്മോലി പോലീസ് സ്റ്റേഷൻ അതിൻ്റെ ക്യാമ്പാക്കി ഈ ഗ്രാമത്തിനെ അങ്ങ് മാറ്റി. അതിൻ്റെ ക്യാമ്പാക്കി ഈ ഗ്രാമത്തിനെ മാറ്റി ക്രമസമാധാന പരിപാലനത്തിനായി ഡ്രോൺ ക്യാമറകൾ വിന്യസിച്ചു, സി സി ടി വികൾ വിന്യസിച്ചു. Sambhal എന്ന് പറയുന്ന ആ ജില്ലയിൽ സമ്പൂർണ്ണമായിട്ട് ജാഗ്രതാ നിർദ്ദേശം അങ്ങോട്ട് പ്രഖ്യാപിച്ചു. സമ്പൂർണ്ണമായിട്ട് Sambhal എന്ന് പറയുന്ന ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശം പ്രഖ്യാപിച്ചു കഴിഞ്ഞ ശേഷം YOGI ADITYANATH സർക്കാർ പുഷ്പം പോലെ ഈ അനധികൃത കയ്യേറ്റങ്ങളെല്ലാം തന്നെ പൊളിച്ചടുക്കി ചാക്കി കെട്ടി കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്.
എന്തിനാണ് സംഭാലിൽ ഇത്രയും വലിയ, അതായത് ഒരു ചെറിയൊരു പ്രദേശത്ത് ഒരു പൊളിക്കൽ നടക്കുമ്പോൾ എന്തിനാണ് ഇത്രയും വലിയ ഒരു മുന്നറിയിപ്പ് ആ പ്രദേശത്ത് അല്ലെങ്കിൽ ആ ജില്ലയ്ക്ക് മുഴുവൻ കൊടുക്കുന്നത് എന്ന് പല ആൾക്കാർക്കും ഒരു തോന്നലുണ്ടായിരിക്കാം. ആ തോന്നലെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വെറും ഒരു തോന്നലാണ്. അതിന് പ്രത്യേക കാരണങ്ങളുണ്ട്. ഈ Sambhal ഈ പ്രദേശത്ത് ഈ ഷാഹി ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങളൊക്കെ വന്നപ്പോൾ YOGI ADITYANATH സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ കലാപത്തിൻ്റെ ആ ഫയൽ അങ്ങ് തുറക്കാനായിട്ട് പറഞ്ഞു. പല മാധ്യമങ്ങളും, സി news അടക്കമുള്ള മാധ്യമങ്ങൾ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ കലാപത്തിൻ്റെ അവരുടെ ഫയലുകളും, അതായത് അവരുടെ അന്ന് റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകരെല്ലാം അവരുടെ ഓർമ്മകളും അവിടെ നിന്ന് ചികഞ്ഞെടുക്കാനായിട്ട് തുടങ്ങി എന്നുള്ളതാണ് കൃത്യമായി പോലീസിൻ്റെ ആ ഒരു ഡോക്യുമെൻസിൽ അടയാളപ്പെടുത്തി വച്ചിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ Sambhal എന്താണ് സംഭവിച്ചതെന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മാർച്ച് ഇരുപത്തിയഞ്ച് അന്നൊരു ഹോളി ദിവസമായിരുന്നു. ആ ഒരു ഹോളി ദിവസത്തിൽ സംഭാലിൽ കലാപത്തിനുള്ള തീപ്പൊരികൾ ഇടാനുള്ള വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അണിയറയിൽ മതമൗലികവാദികൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ മാർച്ച് ഇരുപത്തഞ്ച് കഴിഞ്ഞു. അതിനുശേഷം ആദ്യത്തെ പ്രവർത്തനം ഇവർ നടത്തുന്നത് ഇരുപത്തിയൊൻപത് ഹോളി കഴിഞ്ഞ് നാല് ദിവസത്തിന് ശേഷമാണ്. ഒരു വ്യാജരേഖ ചമയ്ക്കപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഒരു വ്യാജരേഖ ചമയ്ക്കപ്പെട്ട് രണ്ട് സ്ഥലങ്ങളിൽ കലാപമുണ്ടാക്കാനുള്ള ശ്രമം നടത്തി. അതിലൊരു സ്ഥലം എന്ന് പറയുന്നത് ഹോളിക ദഹാൻ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഒരാളൊരു സ്റ്റോൾ ഇടുന്നു. ആ സ്റ്റോളുമായി ബന്ധപ്പെട്ട ഒരു തർക്കം നടക്കുന്നു. ആ തർക്കത്തിൽ പിടിച്ചൊരു കലാപം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നതെങ്കിലും പക്ഷേ ആ തർക്കം അങ്ങോട്ട് ക്ലച്ച് പിടിക്കുന്നില്ല. ആ തർക്കം അവിടെ അവസാനിക്കുന്നു. പിന്നീട് രണ്ടാമത് വന്ന ഒരു വിഷയമാണ് യഥാർത്ഥത്തിൽ, അതായത് ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ളൊരു താല്പര്യമാണ് യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള ഹിന്ദു കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുത്ത Sambhal കലാപമായിട്ട് മാറുന്നത്. അതായത് എം ജി എം കോളേജ് എന്ന് പറയുന്ന ഒരു കോളേജുണ്ട്. അവിടെ അംഗത്വം, അതായത് പെർമനൻ്റ് അംഗത്വത്തിനായി അവിടെയുള്ള ഒരു നേതാവ് അപേക്ഷിക്കുന്നു. ആ പെർമനൻ്റ് അംഗത്വത്തിനായിട്ട് അപേക്ഷിച്ച നേതാവിൻ്റെ പേര് മൻസാർ ഷാഫി എന്നാണ്. ആ മൻസാർ ഷാഫി അവിടെ ആജീവനാന്ത അംഗത്വത്തിനായിട്ടുള്ള ആ ഫോം, അയാൾ അപേക്ഷിച്ച ആ ഫോം കോളേജ് തടയുന്നു. ആ ഫോം തടഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു വരുത്തിയത് ഹിന്ദു സ്ത്രീകൾക്കും അല്ലെങ്കിൽ ഹിന്ദു പെൺകുട്ടികൾക്കും ഹിന്ദു ആൺകുട്ടികൾക്കും മാത്രമല്ല മുസ്ലിം പെൺകുട്ടികൾക്കും കോളേജ് പദവികൾ നൽകുന്നു എന്നുള്ളതാണ്. ഇത് നമ്മൾക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. അതായത് മുസ്ലിം പെൺകുട്ടികൾക്ക് പദവി നൽകുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അതിനെതിരെ നമ്മൾ പ്രതിഷേധിക്കണമെന്ന് പറഞ്ഞ് ഇയാളൊരു വലിയ ജനക്കൂട്ടത്തെ സംഭാലിലുള്ളൊരു മാർക്കറ്റിന് മുമ്പിൽ വിളിച്ചു കൂട്ടുന്നു. അങ്ങനെ സംഭാലിലുള്ളൊരു മാർക്കറ്റിന് മുമ്പിൽ ഇയാളൊരു വലിയ ജനക്കൂട്ടത്തെ വിളിച്ചു കൂട്ടുകയും ആ വലിയ ജനക്കൂട്ടം മാർക്കറ്റ് അടയ്ക്കാനായിട്ട് ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ആ മാർക്കറ്റ് ഇവർ ബലമായി അടയ്ക്കുന്നു. ഈ മാർക്കറ്റ് ബലമായി അടച്ചപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടായിരുന്ന കച്ചവടക്കാരായിട്ടുള്ള മറ്റു മതസ്ഥർ പുറത്തിറങ്ങി ഇവർക്കെതിരെ പ്രതിഷേധിച്ചു. സ്വാഭാവികമായിട്ടും അതൊരു തല്ലിൽ കലാശിച്ചു. അങ്ങനെ തല്ലിൽ കലാശിച്ചപ്പോൾ പിന്നീട് പറഞ്ഞു പരത്തിയ കിംവദന്തി എന്ന് പറയുന്നത് ഈ മൻസാർ ഷാഫി എന്ന് പറയുന്ന ഈ വ്യക്തി മരണപ്പെട്ടു.
ഇയാളെ കൊന്നത് മറ്റു മതസ്ഥരാണ് എന്നുള്ള രീതിയിൽ ഇത് വലിയ രീതിയിൽ അവിടെയുള്ള മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിൽ ഇത് വലിയ രീതിയിൽ ഈ കാട്ടുതീ പോലെ ഈ ഒരു പ്രചാരണം അഴിച്ചിട്ടു. ആരാണ് അഴിച്ചു വിട്ടതെന്ന് ഇപ്പോഴും അറിയില്ല. ഇത് വലിയ രീതിയിൽ അവിടെ പ്രചരിച്ചു. അതിനുശേഷം സംഭാലിൻ്റെ സാംസ്കാരികതയും സംഭാലിൻ്റെ ആ ഒരു ദൈവികതയും ആക്രമിക്കുന്ന കാഴ്ചയാണ്, അതായത് നിന്ന് കത്തുന്ന കാഴ്ചയാണ് പിന്നീട് കാണാനായിട്ട് സാധിക്കുന്നത്. സംഭാലിൽ പിന്നീട് ആയുധങ്ങളുമേന്തി മതമൗലികവാദികൾ തെരുവിലിറങ്ങി വീട് വീടാന്തരം നടന്നു, ക്ഷേത്രങ്ങളെല്ലാം തന്നെ നശിപ്പിക്കാനായിട്ട് തുടങ്ങുന്ന കാഴ്ചയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ കിംവദന്തി മതമൗലികവാദികൾ അതിഭീകരമായിട്ട് പ്രചരിപ്പിച്ചു. ആയുധങ്ങളുമായി തെരുവിലിറങ്ങി അവിടെയുള്ള മതമൗലികവാദികൾ കൂട്ടക്കൊലകൾ നടത്തി. പോരാത്തതിന് സാംസ്കാരിക ഘടനയെയും പൈതൃകത്തെയും അടക്കം അവരവിടെ വലിയ രീതിയിലുള്ള ആക്രമണം, അതിന് നേരെ പോലും വലിയ രീതിയിലുള്ള ആക്രമണം അഴിച്ചുവിട്ടു. അതിനെ ബാധിച്ചൊരു കലാപമായി ഈ കലാപം കത്തിപ്പടർന്നു. സുരേന്ദ്ര ഗൗർ എന്ന അക്കാലത്ത്, അതായത് സുരേന്ദ്ര ഗൗർ എന്ന് പറയുന്ന ആ കാലത്ത് അധ്യാപകനായിരുന്ന, പിന്നീട് അധ്യാപക വൃത്തിയിൽ നിന്നും വിരമിച്ച ഒരു വ്യക്തി, അദ്ദേഹം മാധ്യമങ്ങൾക്ക് കൊടുത്തൊരു ബൈറ്റ് ഇന്നും സി news എന്ന് പറയുന്ന മാധ്യമം അവരുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ റിപ്പോർട്ടായിട്ട് എഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ആ കലാപത്തിൽ എന്താണ് നടന്നത് എന്ന് ഇയാൾ പറയുന്നത്. ഇയാൾ പറയുന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഈ കലാപം നടക്കുമ്പോൾ എൻ്റെ മകനുണ്ട്. എൻ്റെ മകനെ ഇവരെന്ത് ചെയ്തു? എൻ്റെ മുന്നിൽ വെച്ച് വലിച്ചിഴച്ച് കൊത്തി നുറുക്കി. അതിനുശേഷം ആ ദിവസം തന്നെ മുപ്പത് പേരെ കൂട്ടക്കൊല ചെയ്യുന്ന കാഴ്ചയും ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണാനിടയായി. ആ സമയം വരെ സംഭാലിലെ ഈ പ്രദേശത്ത് താമസിച്ചിരുന്ന ഞാൻ ഇത് കണ്ടു ഭയന്ന് അവിടെ നിന്നും പലായനം ചെയ്തു പോയി എന്നാണ് ഈ സുരേന്ദ്ര ഗൗർ എന്ന് പറയുന്ന വ്യക്തി പറയുന്നത്. ഇനി അതുമാത്രമല്ല, നൂറ്റി എൺപത്തിനാല് പേരാണ് ഈ Sambhal കലാപത്തിൽ മരണപ്പെട്ടതായിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ട് പോലീസിൻ്റെ കയ്യിലുള്ളത്. നൂറ്റി എൺപത്തിനാല് പേർ മരണപ്പെട്ടു. അതിൽ പല ആൾക്കാരുടെയും ഡെഡ് ബോഡികൾ പോലും ഇന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും ഈ കലാപത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. അങ്ങനെയാണ് ഈ കലാപം മുന്നിലേക്ക് പോകുന്നത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ മറ്റൊരു പ്രദേശത്ത്, ഈ സംഭാലിലെ മറ്റൊരു പ്രദേശത്ത് ഈ കലാപവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു വിഷയമെന്ന് പറയുന്നത്, അവിടെയുള്ള മതമൗലികവാദികൾ ഇരുപത്തിനാല് ഹിന്ദുക്കളെയാണ് അന്ന് ചുട്ടുകൊന്നത് എന്നാണ് സി ന്യൂസിലടക്കം അവർ റിപ്പോർട്ട് ചെയ്തതിലടക്കം അവരുടെ ഫയലുകൾ തുറന്നതിലടക്കം അവിടെയുള്ള ദൃക്സാക്ഷികൾ ഇവരോട് പറയുന്നത്. അതായത് ഇരുപത്തിനാല് ഹിന്ദുക്കളെ അന്ന് അവിടെ ചുട്ടുകൊന്നിട്ടുണ്ട്. അന്നത്തെ ദൃക്സാക്ഷികളായിട്ടുള്ള ബോഹേശ്വർ പാലും കസ്തൂരി ദേവി എന്ന് പറയുന്ന രണ്ടുപേരാണ് ഇതിന് ദൃക്സാക്ഷികളായിട്ട് നിലവിലുള്ളത് എന്നാണ് സി news അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റു പല മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ സി ന്യൂസിനെ കോട്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അന്ന് ഇവരുടെ മകൻ, അതായത് ഈ ബോഗേശ്വർ പാൽ എന്ന് പറയുന്ന ആളുടെ മകനായിട്ടുള്ള കിഷൻ ലാൽ, ഈ കിഷൻ ലാലിനെയും അന്ന് ഈ ചുട്ടുകൊന്ന ഇരുപത്തിനാല് ഹിന്ദുക്കളിൽ ഒരാളായിട്ട് കണ്ടു നിന്ന ആളാണ് ഈ ഭോഗേശ്വർ പാൽ എന്ന് പറയുന്നത്. ഭോഗേശ്വർ പാലിൻ്റെ അച്ഛനായിരുന്നു കിഷൻ ലാൽ എന്ന് പറയുന്നത്. അങ്ങനെ കലാപ കലുഷിതമായിട്ടുള്ളൊരു പ്രദേശമാണ് Sambhal എന്ന് പറയുന്നത്. അതിനുശേഷം അവിടെ നിന്നും പല പല ഹിന്ദുക്കൾ പലായനം ചെയ്തു പോകാനായിട്ട് തുടങ്ങി. Sambhal ക്രമേണ എൺപത്തിയഞ്ച് ശതമാനം മുസ്ലിം പോപ്പുലേറ്റഡ് ഏരിയയായി മാറാനായിട്ട് തുടങ്ങി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെ സംഭാലിൽ മരണപ്പെട്ട ഹിന്ദുക്കളുടെ എണ്ണം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഒൻപതാണ് എന്നും ഒഫീഷ്യലായിട്ടുള്ള റെക്കോർഡ്സിൽ പറയുന്നു. ആ ഒരു ലിസ്റ്റാണ്, അല്ലെങ്കിൽ ആ ഒരു കലാപത്തിൻ്റെ അലയൊലികൾ ഇപ്പോഴും സംഭാലിലുണ്ട്. അതുകൊണ്ടാണ് YOGI ADITYANATH സർക്കാർ ഇത്രയും സുരക്ഷയോടുകൂടി SAMBHAL എന്ന് പറയുന്ന സ്ഥലത്ത് മുന്നോട്ട് പോകുന്നത്. ഉത്തർപ്രദേശിൻ്റെ പല ഭാഗങ്ങൾക്കും ഇതുപോലുള്ള പല കഥയും പറയാനുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എന്തായിരുന്നാലും അങ്ങനെ ഇരിക്കുന്ന സംഭാലിൽ അങ്ങനെയാണ് YOGI ADITYANATH ഇരിക്കുമ്പോൾ ഷാഹി ജുമാ മസ്ജിദിൻ്റെ ഈ പ്രശ്നം വരുന്നത്. ഈ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് YOGI ADITYANATH അവിടെ ഒരുപാട് നടപടികൾ സ്വീകരിച്ചു. അതിലൊന്ന്, ഈ കലാപബാധിതമായിട്ടുള്ള ഉത്തർപ്രദേശിൽ നാൽപ്പത്തിയാറ് വർഷമായി അവിടെ കയ്യേറിയതും അടച്ചിട്ടതുമായിട്ടുള്ള സകല ക്ഷേത്രങ്ങളും YOGI ADITYANATH സർക്കാർ കുഴി തോണ്ടി പുറത്തെടുക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ നാൽപ്പത്തിയാറ് വർഷമായി അടച്ചിട്ടിരുന്ന അവിടെയുള്ള ഹനുമാൻ ക്ഷേത്രം, ശിവവിഗ്രഹങ്ങൾ സ്ഥാപിച്ചിരുന്ന ഒരു ക്ഷേത്രം, അതെല്ലാം തുറക്കപ്പെട്ടു. അതേ പ്രദേശത്ത് ഒരു വർഷത്തേക്ക് അടച്ചിട്ടിരുന്ന മറ്റൊരു രാധാകൃഷ്ണ ക്ഷേത്രം പിന്നീട് കണ്ടെത്തി. അതുമാത്രമല്ല, അത് തുറക്കുന്നതിനുള്ള പ്രവർത്തനം ആരംഭിച്ചു. ഈ ക്ഷേത്രത്തിൻ്റെ വാതിലുകൾ അടച്ചിട്ടിരിക്കുന്ന അതിൻ്റെ താക്കോലുള്ള ആൾക്കാരെ കണ്ടെത്തി. അതിൻ്റെ പരിസര പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാർ തന്നെയായിരുന്നു അത് നടത്തിയിരുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എഴുപത്തിയെട്ടിൽ സംഭാലിൽ നടന്ന ആക്രമണത്തിനിടെ ക്ഷേത്രം അടച്ചുപൂട്ടി ഇവർ സ്ഥലം വിട്ടുവെന്നായിരുന്നു പ്രാഥമിക റിപ്പോർട്ടുകൾ. അതിനുശേഷം വർഗീയ കലാപത്തിന് ശേഷം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെ ഹിന്ദു കുടുംബങ്ങൾ ഈ പ്രദേശത്ത് നിന്ന് പലായനം ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കലാപത്തെ തുടർന്ന് ഈ ക്ഷേത്രം വിടേണ്ടി വന്നുവെന്നും അതിനുശേഷം ക്ഷേത്രം അടച്ചിട്ടിരിക്കുകയായിരുന്നെന്നും എൺപത്തിരണ്ടുകാരനായിട്ടുള്ള വിഷ്ണു ശരൺ റസ്തോഗി എന്ന് പറയുന്ന വ്യക്തി മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ക്ഷേത്രം വീണ്ടും തുറക്കുന്നു എന്നറിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട് എന്നും അയാൾ പറഞ്ഞിട്ടുണ്ട്. ഈ പ്രദേശത്ത് പല പല ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് പത്തൊമ്പത് കിണറുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. നിലവിൽ രണ്ട് കിണർ കണ്ടെത്തിയ ആ സമയത്ത് പല കിണറുകൾക്കുമായിട്ടുള്ള തിരച്ചിൽ ആ സമയത്ത് പുരോഗമിച്ചു. പല തരത്തിലുള്ള കിണറുകളും കണ്ടെത്തി. അങ്ങനെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിട്ടുള്ള സൈറാത്താരിൻപൂരിൽ മറ്റൊരു ക്ഷേത്രം അവിടെ പിന്നെ കണ്ടെത്തി. ക്ഷേത്രത്തിൽ രാധാകൃഷ്ണൻ്റെ മനോഹരമായിട്ടുള്ള ശിലകൾ ആ സമയത്ത് കണ്ടെത്തി. ഇവിടെ യാതൊരു സമ്മർദ്ദവും ചെലുത്താതെ അതേ പ്രദേശത്ത് ഹനുമാൻജിയുടെയും ശിവൻ്റെയും മറ്റൊരു ക്ഷേത്രം കണ്ടെത്തി. അങ്ങനെ ക്ഷേത്രങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ അവിടെ നിന്നും കണ്ടെത്തുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പിന്നെ ആ സമയത്ത് ഈ സംഭാലിൽ നിന്ന് വിട്ടുപോയ ആൾക്കാർ, അതായത് നാൽപ്പത്തിയാറ് വർഷമായി SAMBHAL വിട്ടു നിൽക്കേണ്ട, അല്ലെങ്കിൽ അവിടെ നിന്നും ബലമായി കുടിയിറക്കപ്പെടേണ്ടി വന്ന, അല്ലെങ്കിൽ ഭയത്തിൻ്റെ പേരിൽ കുടിയിറങ്ങിപ്പെടേണ്ടി വന്ന അവിടെയുള്ള ആൾക്കാരുടെ ഭൂമിയുടെ അവകാശങ്ങൾ തിരിച്ചു കൊടുക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടും പിന്നെ അതിനുശേഷം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതായത് നാൽപ്പത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം പതിനായിരം ചതുരശ്ര അടി ഭൂമിയുടെ പല അവകാശങ്ങളും അവിടെയുള്ള ആൾക്കാർക്ക് തിരിച്ചു കൊടുക്കുന്ന റിപ്പോർട്ടുകളുണ്ട്. SAMBHAL കലാപത്തെക്കുറിച്ച് മുഖ്യമന്ത്രി YOGI ADITYANATH നിയമസഭയിൽ തന്നെ പരാമർശിക്കുന്ന സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നു. ഇരകളുടെ കുടുംബങ്ങളും ഈ ഭൂമിയുടെ അവകാശികളാണ് എന്ന് YOGI ADITYANATH പറയുന്നൊരു സാഹചര്യമുണ്ടായി. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അവരെല്ലാം തിരിച്ചു വരുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അവർ തിരിച്ചു വന്നു, അവർക്ക് ഈ സാധനങ്ങളെല്ലാം മടക്കി കൊടുക്കുന്ന കാഴ്ചയാണ് കാണാനായിട്ട് സാധിച്ചത്. അതിനുശേഷമാണ് SAMBHAL എന്ന് പറയുന്ന ഈ ജില്ല ക്ലീൻ ക്ലീനാക്കിയെടുക്കാൻ യോഗി ആദിത്യനാഥിൻ്റെ പല നടപടികളിൽ ഒരു നടപടിയായി ഇപ്പോൾ ഇങ്ങനെ ഒരു സാധനം, അതായത് അവിടുത്തെ ഈ പോലീസ് സ്റ്റേഷന് കീഴിലുള്ള ഈ ഗ്രാമത്തിലെ ഈ അനധികൃത കുടിയേറ്റം പൊളിച്ചു നീക്കാനുള്ളൊരു പ്രശ്നം അവിടെ ഉദിക്കുന്നതും YOGI ADITYANATH അതൊരു വലിയ സൈനിക ക്യാമ്പാക്കി മാറ്റുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരി.